ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്ത് എത്ര പേര് കണ്ടു എന്നറിയില്ല. ഒരു പനിയൊക്കെ പിടിച്ചുകൊണ്ടാണ് കുറേ ദിവസം വീഡിയോ ഇല്ലാണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. ഇത് കഴിഞ്ഞ ആഴ്ച വീഡിയോ ഷൂട്ട് ചെയ്ത വീഡിയോ ആണേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴയ വിൻറ്റേജ് ഒരു ഐറ്റമാണ്. പണ്ട് നമ്മളെ ബേക്കറികളിലൊക്കെ ഭരണികളിൽ കാണുന്ന ഒരു നമ്മൾ ക്രീം ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ബിസ്ക്കറ്റിൻ്റെ മോഡൽ ഒരു ജാം ബിസ്ക്കറ്റ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഇരുന്നൂറ് ഗ്രാം മൈദയ്ക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം മൈദയും ഒരു നൂറ് ഗ്രാം ബട്ടറും കൂടെ നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ട് ഇനി വരുമ്പോൾ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ സൗണ്ട് ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഒരു മുട്ട അതിലേക്ക് ചേർക്കുന്നുണ്ടേ. ഇരുന്നൂറ് ഗ്രാം മൈദ, നൂറ് ഗ്രാം ബട്ടർ, അതാണ് ഇപ്പോൾ നമ്മൾ മിക്സ് വെച്ച് അതിലേക്ക് മുട്ട ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വനില പൗഡറും ബേക്കിംഗ് പൗഡറാണേ. അതൊരു ഒരു ടീസ്പൂൺ വനില പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഒരു നൂറ് ഗ്രാം പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചാണിത്. അത് നമുക്കതിലേക്ക് ചേർക്കാം. ഇത് ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് കേട്ടോ. ബേക്കറികളിൽ ഉണ്ടാക്കുന്ന അളവ് മധുരം എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കും. അത് ഒന്ന് നമുക്ക് തൂക്കത്തിന് വേണ്ടിയിട്ടും പിന്നെ ബേക്കറി ഐറ്റംസ് പൊതുവേ കുറച്ച് സ്വീറ്റ് അധികമായിട്ടായിരിക്കുമല്ലോ. അപ്പം വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്കത് കുറയ്ക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. അപ്പം നൂറ് ഗ്രാം വേണ്ടെങ്കിൽ ചിലപ്പോൾ എഴുപത്തഞ്ച് ഗ്രാം എടുക്കാം, അല്ലെങ്കിൽ കൂട്ടേണ്ടവർക്ക് നൂറ്റി ഇരുപത് ഗ്രാം എടുക്കാം, ഡിപ്പെൻസ്. അപ്പം നമുക്ക് നന്നായിട്ട് ഈ സാധനം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതൊരു ക്രീം പരുവത്തിലാണ് ആക്ച്വലി വേണ്ടത്. സാധാരണ ബിസ്ക്കറ്റ് നമ്മൾ കുത്തിയെടുക്കുന്നൊക്കെ ആയതുകൊണ്ട് അല്ലെങ്കിൽ കൈവച്ച് ഉരുട്ടിയെടുക്കുന്നൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു തിക്കായിട്ടാണ് നമ്മളെ മാവ് പരത്താറ്. ഇത് നമുക്കൊരു ക്രീം പരുവം വേണം. കാരണം വെച്ചാൽ നമ്മളിത് കേക്കിൻ്റെ മുകളിലൊക്കെ ക്രീം ചെയ്യുന്ന പോലെ പൈപ്പിംഗ് ബാഗിലിട്ട് പിഴിഞ്ഞെടുക്കുകയാണേ. എൻ്റെ കയ്യിലിപ്പം പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബട്ടർ പേപ്പറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടിമ്പിൾസിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിൽ നിന്നൊരു ടിമ്പിൾ എടുത്തിട്ട് ഈ ഡിസൈനിലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ടിമ്പിൾസൊക്കെ വേണ്ടവർ നമ്മളടുത്തൊരു കോംബോ അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനത്തെ എട്ട് പീസിൻ്റെ എട്ട് ടൈപ്പ് മോൾഡുകളുള്ളൊരു കോംബോ നമ്മളെടുത്തിട്ടുണ്ട്. അതിൽ പൈപ്പിംഗ് ബാഗ് അറ്റാച്ച് ചെയ്യുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ കൂടെ. ഇപ്പം ഞാനിന്നിവിടെ ഇപ്പം എൻ്റെ അടുത്ത് പൈപ്പിംഗ് ബാഗ് ഉള്ളത് നല്ല ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ബട്ടർ പേപ്പറിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് ട്രേയിലേക്ക് ഇങ്ങനെ കുത്തിയെടുക്കാം. അപ്പോൾ ഇത് പല ഡിസൈനിലും കുത്തട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ മോഡലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ടിമ്പിൾസ് വേണമെങ്കിൽ വ്യത്യസ്ത രീതിയിൽ തന്നെ ഇത് കുത്തിയെടുക്കാം, അതിലൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മളെടുത്ത് ഈ സൈസുള്ള ഏകദേശം എട്ട് ടിമ്പിൾസ് അടങ്ങുന്ന ഒരു സെറ്റായിട്ട് നമ്മളെടുത്ത് സെയിലിന് വന്നിട്ടുണ്ട്. ലിമിറ്റഡ് പീസേ ഉള്ളൂ അത്. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കാം. അതേപോലെ നമ്മളെ സ്റ്റാറിൻ്റെയും മറ്റ് ടൂൾസിനൊക്കെ വേണ്ടിയിട്ടുള്ള എൻക്വയറീസ് ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ വേണ അത് വേണ്ടവർ അതിന് മെസ്സേജ് അയക്കണേ. എന്നിട്ട് നമ്മൾ കൈ ജസ്റ്റ് മൈദയിൽ വെച്ചിട്ട് ഇങ്ങനെ ടോപ്പ് ഭാഗത്ത് ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കണം. ഇത് നമുക്ക് ജാം വയ്ക്കാനുള്ളതാണേ. ആ ജാം സ്പ്രെഡ് ചെയ്ത് പോകാതിരിക്കാൻ നല്ലതാണ്. എന്നിട്ട് നമ്മൾ ജാം കൃത്യമായിട്ട് ഇതേപോലത്തെ ചെറിയൊരു പൈപ്പിംഗ് ബാഗോ അല്ലെങ്കിൽ എന്തെങ്കിലും, ഇതിപ്പം ഞാൻ ബട്ടർ പേപ്പർ തന്നെയാണ്, അത് ചെറിയൊരു കുമ്പിളാക്കിയിട്ട് അതിൽ കുത്തിയിട്ട് ഇങ്ങനെ എടുക്കാം. ഇത് കുക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ കാണാൻ നല്ല രസമാണ്.
പിന്നെ ഇതിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബട്ടർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ബട്ടറിൻ്റെ അളവ് കുറച്ച് കുറച്ചോട്ടോ. ഞാനിപ്പോൾ നൂറ് ഗ്രാം എടുത്തത് നിങ്ങളൊരു എൺപത് ഗ്രാമൊക്കെ ഇട്ടിട്ട് വേറെ എന്തെങ്കിലും ഒരു മാർജറിനോ എന്തെങ്കിലും ചേർക്കണം. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് ഈ ബിസ്ക്കറ്റ് വല്ലാണ്ട് ഫ്ലാറ്റായി പോകും. എന്നുവെച്ചാൽ ഉയർന്ന് പൊന്തി വരാണ്ട് ഇത് വല്ലാണ്ട് സ്പ്രെഡ് ചെയ്ത് തുടങ്ങും. അപ്പം ഞാൻ ബട്ടറിൽ ആദ്യമായിട്ടായിരുന്നു ഇത് എടുക്കുന്നത്. ഇവിടെ ബട്ടർ ആയതുകൊണ്ട് ഇത് കുക്കായി വരുമ്പോഴേക്ക് കുറച്ചൊന്ന് ഫ്ലാറ്റ് ആയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് കുറച്ചൊന്ന് പരന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിനെ ബാധിക്കൊന്നുമില്ല. പിന്നെ ഞാനൊരു പകുതി സമയമായപ്പം ഇതിൻ്റെ ഹീറ്റ് മുകളിലും താഴെയും കോയിൽ ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് അതിൽ കിടക്കട്ടെ എന്ന് കരുതിയിട്ട് ഏകദേശം കുറച്ച് സമയം ആകുമ്പോഴേക്കും ഒരു ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അധിക സമയം കുക്കിംഗ് ടൈമൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റാട്ടോ. ബട്ടറിലായതുകൊണ്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ ക്രീം ബിസ്ക്കറ്റൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാനതൊക്കെ ചെയ്തിട്ട് അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ്.